40 വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. thrissur ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop Kochappan group of companies. Contact 9447175304.
KSDPയുടെ അനാസ്ഥയിൽ പൊലിഞ്ഞത് ഒരു കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ. വാഴക്കോടിൽ റോഡരികിലെ മരക്കുറ്റിയിൽ ഇടിച്ച് ആറ്റൂർ സ്വദേശി സാരജ് മരിച്ച വാർത്ത നടുക്കത്തോടെയാണ് നാട് കേട്ടത്. മരം മുറിച്ചു മാറ്റിയിട്ടും പാതയോരത്തെ അപകടക്കണി നീക്കം ചെയ്യുവാൻ അധികൃതർ കാട്ടിയ വീഴ്ചയാണ് 25-കാരനായ യുവാവിന്റെ ജീവൻ കവർന്നത്. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ മുള്ളൂർക്കര ആറ്റൂരിന് സമീപമാണ് നാടിനെ ദുഃഖത്തിലാഴ്ത്തിയ അപകടം സംഭവിച്ചത്. ആറ്റൂർ ഭഗവതിക്കുണ്ട് വീട്ടിൽ 25 വയസ്സുള്ള സാരജാണ് മരിച്ചത്. പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടം. സുഹൃത്തിനെ പട്ടാമ്പിയിലെ വീട്ടിലാക്കി തിരിച്ചു വരുന്ന വഴിയിലാണ് സാരജ് സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ റോഡിലെ മരക്കുറ്റിയിലിടിച്ചത്. KSDP road നവീകരണത്തിന്റെ ഭാഗമായി പാതയോരത്തെ മരം മുറിച്ചെങ്കിലും അതിന്റെ ബാക്കി വന്ന കുറ്റി നീക്കം ചെയ്യാത്തത് വലിയ അപകട ഭീഷണിയായിരുന്നു. ഇതാണ് സാരജിന്റെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കിയത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സാരജിനെ നാട്ടുകാർ ഉടൻ തന്നെ thrissur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വഴിമധ്യേ മരണം സംഭവിക്കുകയായിരുന്നു. റോഡരികിലെ അപകട ഭീഷണികൾ നീക്കം ചെയ്യുന്നതിൽ KSDP അധികൃതർ കാട്ടുന്ന കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ നാട്ടുകാർ പ്രതിഷേധം ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കാട്ടുപന്നി മുന്നിൽ ചാടിയപ്പോൾ ബൈക്ക് നിയന്ത്രണം വിട്ട് മരക്കുറ്റിയിൽ ഇടിച്ച് വീണതാകാമെന്നാണ് സംശയിക്കുന്നതെന്ന് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NS Varghese പറഞ്ഞു. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയപ്പോൾ KSDPയോട് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നുവെന്നും റോഡരികിലെ മരക്കുറ്റികൾ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ടിരുന്നുവെന്നും KSDPയുടെ ഭാഗത്തുനിന്ന് വന്ന അനാസ്ഥയാണ് ഒരു കുടുംബത്തിന്റെ ഏക പ്രതീക്ഷ നഷ്ടപ്പെടാൻ കാരണമെന്നും അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് NS Varghese VCVയോട് പറഞ്ഞു.
കൂട്ടുകാരനെ തുണക്കാരനെ പട്ടാമ്പിയിൽ കൊണ്ടുപോയി ആക്കി തിരിച്ചു വരുമ്പോൾ വാഴക്കോട് BRDക്ക് സമീപം വെച്ച് ഒരു പന്നി കുറുകെ ചാടി എന്നാണ് അയൽവാസികൾ പറയുന്നത്. നായക്കൾ കുരച്ചിരുന്നു. എന്തായിരുന്നാലും ആ കുട്ടിയുടെ നിയന്ത്രണം വിട്ടിട്ടുണ്ടാവാം. ചെന്ന് ഇടിച്ചത് KSDP Vazhakkode Plazhi road പണിയുടെ സമയത്ത് ധാരാളം മരങ്ങൾ ആ റോഡ് സൈഡിൽ നിന്ന് മുറിച്ചു. അത് മുറിച്ചതൊക്കെ ആ മുറിച്ച സ്ഥലങ്ങളിൽ തന്നെ അട്ടിയിട്ടിരിക്കുകയാണ്, കഷ്ണങ്ങളാക്കി അട്ടിയിട്ടിരിക്കുകയാണ്. അപ്പൊ ഈ മരക്കുറ്റിമ ചെന്ന ആ കുട്ടിയുടെ ചങ്കിടിച്ചിട്ടാണ് ആ കുട്ടി മരിച്ചിട്ടുള്ളത്.
ഞങ്ങൾ ഈ മരക്കുറ്റിയെ സംബന്ധിച്ച് പല പ്രാവശ്യം ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഇതിനു മുൻപും അവിടെ ഇത് സംഭവിച്ചിട്ടുണ്ട്. KSDPയുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചാലോ കരാറുകാരെ വിളിച്ചാലോ യാതൊരു റെസ്പോൺസും യാതൊരു ഉത്തരവാദിത്വവും ഇല്ല. വാഴക്കോട് മുതൽക്ക് മുള്ളൂർക്കര പഞ്ചായത്തിൻ്റെ അതിർത്തിയായിട്ടുള്ള മണലാടി വരെ പല സ്ഥലങ്ങളിലും ഇതുപോലെ KSDPക്കാർ മുറിച്ച മരങ്ങൾ അലക്ഷ്യമായി PWD ധാരാളം വാഹനങ്ങൾ ഓടുന്ന എന്ന റോഡാണല്ലോ, ആ PWD റോഡിൻ്റെ സൈഡിൽ അലക്ഷ്യമായി ഇട്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ അപകടമാണ് ഇപ്പം ഇന്നലെ രാത്രി ഉണ്ടായത്. പല സന്ദർഭങ്ങളിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകുകയും കയ്യും കാലും മുറിയുകയും മരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും യാതൊരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഒരു സംവിധാനമാണ് ഈ KSDP എന്ന് പറയുന്ന സംവിധാനം. അതിൽ രസം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാജ്യത്തുള്ള സർക്കാരിൻ്റെ സംവിധാനത്തിലുള്ള PWD സംവിധാനത്തിലുള്ള ആഫീസുകൾ Thrissur Vadakkanchery യിലും ഒക്കെയുണ്ട്. ഇത് അവരുമായി ബന്ധപ്പെട്ടാൽ അവർക്കൊന്നും ഇതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല, യാതൊരു ബന്ധവുമില്ല. അത് നിങ്ങൾ ഇപ്പം ഞങ്ങളുടേതല്ല എന്നാണ് പറയണത്. PWDക്കാർ പറയണത് ഇത് ഞങ്ങളുടേതല്ല, KSDPക്ക് കൊടുത്തു കഴിഞ്ഞു. KSDPയുടെ ഓഫീസാണെങ്കിൽ മൂവാറ്റുപുഴയിലാണുള്ളത്, ഈ പരിസരത്ത് എവിടെയില്ല. KSDPയുടെ ഓഫീസ് ഈ വാഴക്കോട് മുതൽ പ്ലാഴി വരെയുള്ള റോഡിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു PWD ഉദ്യോഗസ്ഥനെ വിളിച്ചാൽ അവർ പറയുന്നത് ഞങ്ങളെ വിളിക്കണ്ട, ഞങ്ങളല്ല അതിൻ്റെ ആൾക്കാരെന്നാണ് പറയണത്. പിന്നെ മൂവാറ്റുപുഴയ്ക്ക് വിളിക്കണം. ആയിക്കോട്ടെ, എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ അവരെ വിളിച്ച് പല പ്രാവശ്യം ഇത് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇത്തരത്തിലുള്ള ഇവിടെ അപകടങ്ങൾ സംഭവിക്കുന്നു, അലക്ഷ്യമായി റോഡരികിൽ മുറിച്ചിട്ടിരിക്കുന്ന മരങ്ങൾ നിങ്ങൾ നീക്കം ചെയ്യണം എന്നുള്ളത് പറഞ്ഞാൽ ഒരു കാരണവശാലും അവർ അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇനിയും കൂടുതൽ ആൾക്കാർ മരിക്കാതിരിക്കാൻ ഇനിയെങ്കിലും അടിയന്തിരമായിട്ട് ഇപ്പം ഇന്നും കാലത്തെയും കൂടി കൺസെൻറ്റ് ആ വാർഡ് മെമ്പർ പിന്നെ മോജു വിളിച്ചു, ഞാൻ വിളിച്ചു, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ രാമകൃഷ്ണൻ വിളിച്ചു, ഞങ്ങളെല്ലാവരും ഇന്ന് കാലത്തെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവരെയൊക്കെ വിളിച്ചു. ഇപ്പം ഏറ്റവും ഒടുവിൽ അവർ പറയണത് ഞങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇവരാരോട് പറഞ്ഞു ആരെ ഏൽപ്പിച്ചു എന്നൊന്നും പറഞ്ഞാൽ ഒരു റെസ്പോൺസും ഇല്ല, ഒരു ഉത്തരവാദിത്വവും ഇല്ല. എന്തായാലും ഈ നടപടിക്ക് ഇനിയെങ്കിലും ഒരു മരണം സംഭവിക്കാതെ പിന്നെ ഈ റോഡിന് സൈഡിൽ മുറിച്ചിട്ട മരങ്ങൾ നീക്കം ചെയ്യാൻ KSDP തയ്യാറാകണം. വളരെ ദാരുണമായ ഒരമ്മയ്ക്ക് അവൻ്റെ അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഒരമ്മ ഇന്നും കൂലിപ്പണിക്ക് പോകുന്നു. പിന്നെ രണ്ട് പെൺകുട്ടികളും ആകെ ഏക ആശ്രയമാണ് ഈ കുട്ടി ഇന്ന് മരിച്ചിട്ടുള്ള ആ കുട്ടി. മാറ്റൂര് ഭഗവതിക്കുന്ന് ഉന്നതിയിൽ താമസിക്കുന്നതാണ്. ഇതിന് അടിയന്തിരമായ നഷ്ടപരിഹാരം ആ കുടുംബത്തിന് സർക്കാർ കൊടുക്കണം എന്നുള്ളതാണ് പഞ്ചായത്തിന് ആവശ്യപ്പെടാനായിട്ടുള്ളത്.